തൃശൂർ ടൗൺ ഹാളിൽ സംസ്ഥാനതല മദർ തെരേസ ദിനാചരണം സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. മദർ തെരേസ മാതൃത്വത്തിന്റെയും മനുഷ്യസ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും പ്രതീകമാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു എടുത്തു പറഞ്ഞു. മനുഷ്യസ്നേഹത്തിന്റെ കരങ്ങൾ എപ്പോഴും എല്ലാവരുടെയും കൂടെയുണ്ട്. ആരെങ്കിലും നമ്മെ ചേർത്ത് പിടിക്കാനുണ്ടാകുമെന്ന സന്ദേശമാണ് അമ്മയുടെ ഓർമ്മ നമുക്ക് പകർന്നു നൽകുന്നത് എന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കൂട്ടിച്ചേർത്തു.
ഈ ലോകത്ത് ആരും അനാഥരല്ലെന്ന് ഉദ്ഘോഷിച്ച ഉന്നത വ്യക്തിയായിരുന്നു മദർ തെരേസ. ലോക ചരിത്രത്തിൽ മാനവികതയുടെയും ജീവകാരുണ്യത്തിന്റെയും പ്രകാശഗോപുരമായി നിലകൊള്ളുന്ന മഹത് വ്യക്തിത്വത്തെ അനുസ്മരിക്കുമ്പോൾ സംസ്ഥാനത്തെമ്പാടുമുള്ള അഗതി മന്ദിരത്തിലെ അന്തേവാസികളായ എല്ലാ സഹോദരി സഹോദരങ്ങളെയും നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്. സാമൂഹ്യനീതി വകുപ്പ് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ മദർ തെരേസ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. സാമൂഹ്യനീതി വകുപ്പിന്റെ ആപ്തവാക്യമായ "തനിച്ചല്ല നിങ്ങൾ, ഒപ്പമുണ്ട് ഞങ്ങൾ" എന്നതാണ് മദർ തെരേസ ദിനത്തിൽ പറയാനുള്ളതെന്നും മന്ത്രി പറഞ്ഞു. ആരും ഈ ലോകത്ത് തനിച്ചല്ല, ആരും ഒറ്റപ്പെട്ടു പോകരുത് എന്ന ഇച്ഛാശക്തിയോടെ കൂട്ടായ്മയുടെ കരുത്തോടെ എല്ലാവർക്കും വേണ്ട പിന്തുണ ഉറപ്പാക്കണമെന്ന് അമ്മയുടെ ഓർമ്മയെ മുൻനിർത്തി പറയാനുള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആധുനിക ജീവിതശൈലിയുടെ ഭാഗമായി കുടുംബത്തിലെല്ലാവർക്കും തിരക്കേറുന്ന സന്ദർഭത്തിൽ മനുഷ്യൻ പ്രായമേറുമ്പോൾ നിരുപാധികം ഉപേക്ഷിക്കപ്പെടുന്ന കാലമാണിത്. അതുകൊണ്ട് തന്നെ ഒട്ടനേകം ഓർഫനേജ് കൺട്രോൾ ബോർഡ് സ്ഥാപനങ്ങളും സാമൂഹ്യനീതി വകുപ്പിന്റെ സ്ഥാപനങ്ങളും ഏറ്റെടുക്കേണ്ടി വരുന്നു. മനുഷ്യ സ്നേഹത്തിന്റെ കരങ്ങൾ എപ്പോഴും എല്ലാവരുടെയും കൂടെയുണ്ട്. ആരെങ്കിലും നമ്മെ ചേർത്ത് പിടിക്കാനുണ്ടാകുമെന്ന സന്ദേശമാണ് അമ്മയുടെ ഓർമ്മയിൽ പകർന്നു നൽകുന്നത്. അമ്മയുടെ ഓർമ്മകൾ മുൻനിർത്തി സാമൂഹ്യനീതി വകുപ്പും ഓർഫനേജ് കൺട്രോൾ ബോർഡും ഏറ്റവും നല്ല നിലയിൽ കടമകൾ നിറവേറ്റാൻ ദൃഢപ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി പറഞ്ഞു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Shekinah news.